കയ്പമംഗലം അബ്ദുൾ കരീം ഹാജിയുടെ ഇരുപത്തിയേഴാമത് ഉറൂസ് മുബാറക്കിന് സമാപനമായി.
മാധവന ഇബ്രാഹിം കുട്ടി മുസ്ലിയാർ ഖത്തം ദുവാക്ക് നേതൃത്വം നൽകി. വി എം റഷീദ് സഖാഫി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പി എ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. സി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ഷൈഖുന ഷംസുദ്ദീൻ മദനി അൽ ബാഖിരി ഏരൂർ സമാപന പ്രാർത്ഥന നിർവഹിച്ചു. സിറാജുദ്ദീൻ സഖാഫി, സയ്യിദ് മുഹമ്മദുൽ ബുഖാരി ചുങ്കത്തറ, ഹാഫിൽ ഇസ്മായിൽ മിദ്ലാജ്, ഹാഫിൽ ഷർഫാത്ത് സഖാഫി, പി എസ് കെ മൊയ്തു ബാഖവി മാധവന, സയ്യിദ് ഫസൽ അൽ ഐദ്രുസി വാടാനപ്പള്ളി, സയ്യിദ് ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി, സിദ്ദീഖ് ഹസനി പല്ലാരിമംഗലം, പി കെ ബാവ ധാരിമി, അബ്ദുൽ ലത്തീഫ് സഖാഫി പെരുമുഖം, ജഫർ സഖാഫി കയ്പമംഗലം, മുഹമ്മദ് റിയാസ് തൃത്തല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. അന്നദാനവും ഉണ്ടായിരുന്നു.
ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. വലഹ്മി ത്വയ്രിം മിമ്മാ യസ്തഹൂൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷി, ആ പക്ഷിയുടെ മാംസം നിങ്ങൾക്ക് സ്വർഗത്തിൽ വെച്ച് കിട്ടുന്നു. അങ്ങനെ എന്ത് കിട്ടിയാലും ശരി, പക്ഷേ മനുഷ്യന് ഏറ്റവും വലിയ സന്തോഷം വരുന്നത് അത് അള്ളാഹുവിനെ കാണുന്ന സമയത്തുള്ള സന്തോഷമാണ്.